ഈ മാസം ഈ കൊല്ലം ജൂൺ മാസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് PM ശ്രീയുടെ ഫണ്ട് നമുക്ക് വേണ്ട, പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ട മറ്റു വകകളിലുള്ള ഫണ്ടുണ്ട്, അതിങ്ങ് തന്നാ മതി എന്നുള്ളതായിരുന്നു. ആ നിലപാട് മാറ്റി ഇനി PM Shri fund കൂടെ വേണം എന്നുള്ള അവസ്ഥയിലേക്ക് നിലപാടെടുത്ത് മുന്നണിക്കുള്ളിൽ അറിയിക്കാതെ മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തി രായ്ക്ക് രാമാനം അത് ഒപ്പിട്ടു. ഈ ഒപ്പിടാൻ തീരുമാനിക്കുന്നത് എപ്പോഴാണെന്ന് അറിയുമോ ശ്രീ priji? അതും ഞാൻ താങ്കൾക്ക് പറഞ്ഞുതരാം. Principal Secretary of Government Rani George IAS 23/2/2024, 2024 March മാസം 23-ാം തീയതി കേന്ദ്രത്തിന് അയച്ച കത്തുണ്ട്. ആ കത്തിന്റെ പകർപ്പാണ് മനോരമ ന്യൂസ് മിനിയാന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഇന്ന് കേന്ദ്രത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജീവ് കുമാർ ഈ കത്ത് കിട്ടി എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് ഒരു മാധ്യമത്തോട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2024-ൽ PM ശ്രീയിൽ ഞങ്ങൾ ഒപ്പിടാൻ സന്നദ്ധരാണ് എന്ന് അറിയിക്കേണ്ടത്. ഇതിൽ the state is looking forward to establish PM Shri schools in Kerala. In this regard, a state level committee be headed by Principal Secretary General Education has been constituted. Based on the recommendation of the committee, the MOU for establishing PM Shri school will be signed by the state before academic year 2004 and 25 എന്ന് എഴുതി വെച്ച ഒരു കത്ത്. എന്നിട്ട് പറയാണ് ഇതിന്റെ അവസാനം ഞങ്ങൾക്ക് ആ ഫണ്ട് ഇങ്ങോട്ട് റിലീസ് ചെയ്ത് തരണം, അതുകൊണ്ട് ഞങ്ങൾ റെഡിയാണ്, ഇവിടെ 2024 തൊട്ട് റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുറത്ത് രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? മുന്നണിക്കകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ നയപരമായി NEP എതിർക്കുന്നു, PM ശ്രീയെ എതിർക്കുന്നു, ഇവിടെ ഒപ്പിടാൻ തീരുമാനിച്ചിട്ടില്ല, മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്യാൻ പോവാണെന്ന്. അപ്പൊ അമ്മാതിരി പറ്റിക്കലാ പറ്റിച്ച് ഒരു ഒന്നൊന്നര കൊല്ലക്കാലം പറ്റിച്ചു, മുന്നണിയെ പറ്റിച്ചു, മന്ത്രിസഭയെ പറ്റിച്ചു, നാട്ടുകാരെ മൊത്തം പറ്റിച്ചു.